നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. ബ്ലഡ് ഡോണേഴ്സ് കേരള സ്നേഹ സംഗമവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ ബോഡി യോഗവും മെയ് ഇരുപത്തി ആറിന് മാഹിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാഹി ചൂടിക്കോട്ടയിലെ നാണിയമ്മ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സംഗമത്തിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. സന്നദ്ധ രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്ന മുഖ്യ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന, കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും യൂണിറ്റുകളുള്ള ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ സ്നേഹസംഗമവും രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക ജനറൽ ബോഡി യോഗവും മെയ് ഇരുപത്തിയാറിന് ഞായറാഴ്ച മാഹിയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ ന്യൂസ് ക്ലബ്ബ് മാഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫേസ്ബുക്കിലൂടെ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ്. അത് രണ്ടായിരത്തി പതിനാലില് ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ ഇത് കൂടാണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മരുന്ന്, പിന്നെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് മരുന്നുകൾ കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഓണം, വിഷു, ക്രിസ്മസ് എന്ന സമയങ്ങളിൽ അർഹതപ്പെട്ട കുട്ടികൾക്ക് അവരുടെ രക്ഷിതാക്കൾ അവർ വേണ്ടപ്പെട്ട ആളുകളെ കൂട്ടി ടെക്സ്റ്റൈൽസുകളിൽ പോയിട്ട് സെലക്ട് ചെയ്യുന്ന രീതിയിൽ വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുക. പിന്നെ ബി ഡി കെയും കണ്ണൂർ പോലീസുമായി സഹകരിച്ചിട്ട് എല്ലാ ദിവസവും ഒരു അ- അറുപത് മുതൽ നൂറ് വരെയുള്ള ആളുകൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അക്ഷയപാത്രം എന്ന പദ്ധതി, അതുപോലെ തന്നെ തെരുവിൽ അലയുന്നവർക്കുള്ള ഭക്ഷണം, സ്നേഹപ്പുതപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ആ കൂട്ടായ്മയുടെ സംസ്ഥാന സ്നേഹസംഗമമാണ് ഈ വരുന്ന ഇരുപത്താറിന് നടക്കാൻ പോകുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പുതിയൊരു കമ്മിറ്റി ഉണ്ടാക്കുക, നമ്മുടെ പ്രവർത്തനത്തിൽ പോരായ്മകൾ എന്തെല്ലാം, അല്ലെങ്കിൽ ഇനി കൂട്ടിച്ചേർക്കേണ്ടത് എന്തെല്ലാം, അതിന്റെ ചർച്ചകൾ, സംഘടനാ റിപ്പോർട്ട്, റിപ്പോർട്ടിന്റെ മേലെ ചർച്ച, പുതിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പ്, ഇതെല്ലാം അവിടെ നടക്കും. അതുകൂടാതെ ഡബ്ല്യു ബി സി കൊടുക്കുന്ന ആറ് പേരെ അപ്പോൾ തലശ്ശേരി താലൂക്കിലാണ് ഉള്ളത്. ഡബ്ല്യു ബി സി എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിട്ടിട്ടാണ് രണ്ടര മണിക്കൂറിന്റെ മുകളിൽ ആശുപത്രി കിടക്കണം. അപ്പോൾ അത് ചെയ്യുന്ന ആറ് പേരെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ അഞ്ച് പേര്, അഞ്ച് പേരും നമ്മുടെ തലശ്ശേരി താലൂക്കിൽ തന്നെയാണ്. അതിലൊരാളാണിത് റയീസ്, നമ്മളെ ട്രഷററാണ്. അപ്പോൾ അവരെ ആദരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മാഹി ചൂടിക്കോട്ടയിലുള്ള ഒരു സിനിമ നടനുണ്ട്, ചെറിയ കുട്ടിയാണ്, അപ്പോൾ ആരവ് എന്ന് പറഞ്ഞ രണ്ട് മൂന്ന് സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ അവർക്കൊരു സ്നേഹാദരവും. ഇതാണ് അവരുടെ പരിപാടികൾ. ഈ പരിപാടികളിൽ പ്രമുഖരായ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. മാഹിയിലെ മുൻ ആരോഗ്യമന്ത്രി, ആഭ്യന്തരമന്ത്രിയായ ഇ വത്സരാജ്, അതുപോലെ തന്നെ പിന്നെ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഫൗണ്ടറും മുൻ എം എൽ എ ആയ രാമചന്ദ്ര മാസ്റ്റർ ആണ് പരിപാടി പങ്കെടുക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മളെ ഇതുവരെ നടന്ന പത്ത് ഇത് പത്താമത്തെ സ്നേഹസംഗമമാണ്. രണ്ടായിരത്തി പതിനാല് രജിസ്റ്റർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പത്ത് വർഷമാണ്. ഈ പത്ത് വർഷത്തിനിടയ്ക്ക് പിന്നെ നമ്മളെ ഈ മലബാർ ക്യാൻസർ സെന്റർ പോലത്തെ സംഭവങ്ങൾ, അങ്ങനെ കുറഞ്ഞ ഒരു ഇപ്പം കോഴിക്കോട്, അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരം, എറണാകുളം, ഇങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് നമ്മൾ കൂടുതൽ ബ്ലഡിന്റെ ആവശ്യങ്ങളുള്ളത്. അതിൽ നന്നായിട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് തലശ്ശേരി താലൂക്ക്, അതായത് മാഹി. അതുകൊണ്ടാണ് മാഹി തിരഞ്ഞെടുത്തത്.
മാഹിയിലെ ചൂടിക്കൊട്ടയിലുള്ള നാണിയമ്മ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടക്കുക. പോണ്ടിച്ചേരി മുൻ ആഭ്യന്തര ആരോഗ്യ വകുപ്പ് മന്ത്രി ഇ വത്സരാജ്, ജീവകാരുണ്യ പ്രവർത്തകനും മാഹി മുൻ എം എൽ എയുമായ ഡോക്ടർ വി രാമചന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. പോയ വർഷം കേരള സംസ്ഥാന സർക്കാരിന്റെ അവാർഡുകൾ കരസ്ഥമാക്കിയ ബ്ലഡ് ഡോണേഴ്സ് കേരള പ്രതിനിധികളെയും ഡബ്ല്യു ബി സി ദാനം ചെയ്യുന്ന കർമ്മധീരരായ അംഗങ്ങളെയും സംഗമത്തിൽ ആദരിക്കും. ചൂടിക്കൊട്ട ദേശത്തെ വളർന്നു വരുന്ന ബാലനടൻ ആരവിനെ സ്നേഹാദരവ് നൽകി അനുമോദിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത അംഗങ്ങൾ മാത്രമാണ് പരിപാടിയിൽ പങ്കെടുക്കുക എന്നും ഭാരവാഹികൾ പറഞ്ഞു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി പി റിയാസ് പരിപാടികൾ വിശദീകരിച്ചു. ബി ഡി കെ സംസ്ഥാന സമിതി അംഗം സമീർ പെരിങ്ങാടി, താലൂക്ക് ട്രഷറർ റഹീസ് മാടപ്പീടിക, നിർവാഹക സമിതി അംഗം നിഖിൽ രവീന്ദ്രൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.